ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാവർക്കും നല്ലൊരു സായാഹ്നം ആശംസിച്ചുകൊണ്ട് നമുക്ക് നാളത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞു. ഇപ്പം നമ്മുടെ രേവതി ചതിക്കപ്പെടുന്നതിന് തുല്യമാണ്. കാരണം രേവതി കല്യാണം നടത്തി കൊടുത്തു എന്ന രീതിയിലേക്ക് കഥ മാറാൻ പോവുകയാണ്. സാക്ഷിയായിട്ട് ഒപ്പിട്ടത് രേവതിയാണ്. എന്തിൻ്റെയൊക്കെ പേരിലായാലും സാക്ഷിയായിട്ട് ഒപ്പിട്ടു. ഇതിപ്പോൾ എങ്ങനെ ഇവിടെ എത്തിപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ആരും വിശ്വസിക്കാൻ തയ്യാറാകില്ല. മാത്രമല്ല വർഷയും ശ്രീകാന്തും ചെയ്യുന്നത് വലിയൊരു ചതി തന്നെയാണ്. വീട്ടിലേക്ക് വരാമെന്ന് രേവതി അല്ലെങ്കിൽ വീട്ടിലേക്ക് വരാൻ പറഞ്ഞിട്ട് വേണ്ട മാറി നിൽക്കാമെന്ന് വർഷ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശ്രീകാന്ത് അത് സമ്മതിക്കാൻ പോകുന്നതിന് മുമ്പ് ശ്രീകാന്ത് ഒന്നുകൂടി ചോദിക്കുന്നുണ്ട്, വേണോ ഏട്ടത്തി അവിടെ ചെന്ന് ഏട്ടത്തിയും ധർമ്മസങ്കടത്തിലാവില്ലേ, നമുക്ക് പോയേക്കാം വീട്ടിലേക്ക് തന്നെ, പക്ഷേ നമ്മൾ വീട്ടിലേക്ക് എത്തിയാൽ നമ്മൾ പിരിക്കുകയുള്ളൂ എന്ന് വർഷ പറയുമ്പോഴേക്കും വർഷയുടെ കൂട്ടുകാരും പറയുകയാണ് ശരിയാണ്, അപ്പോൾ പിന്നെ എവിടെ തങ്ങും എന്ന് ഒരു ചോദ്യം വന്നു. അത് ഞാനൊരു കൂട്ടുകാരിയുടെ റിസോർട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ഞാനത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, നീ പേടിക്കണ്ട എന്ന രീതിയിൽ നമ്മുടെ വർഷ പറയുകയാണ് കേട്ടോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അവസാനം ശ്രീകാന്ത് സമ്മതിക്കുകയാണ്, എന്നാ പോകാം. അങ്ങനെ നമ്മുടെ ദേവു കാണുകയാണ് ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ തീരുമാനിക്കുന്നതും അങ്ങോട്ടേക്ക് പോകാനൊക്കെ ആയിട്ട് തുടങ്ങുന്നതും ദേവു ഇങ്ങനെ കാണുകയാണ്. എന്തായാലും കൂട്ടുകാരോടൊപ്പം പോവാണ്. ഇതേ സമയമുണ്ടല്ലോ വന്നിറങ്ങി ആര് നമ്മുടെ വർഷയെ കെട്ടാനിരുന്ന ചെറുക്കനുണ്ടല്ലോ, അവൻ്റെ പേര് ഞാൻ മറന്നുപോയിട്ടോ. അപ്പോൾ പുള്ളിക്കാരൻ വന്ന് ചാടിയിട്ടുണ്ട്. ആ ഭൂലോക കോമാളി എന്ന് തന്നെ പറയണം, പുള്ളിക്കാരൻ വന്ന് ചാടിയിട്ടുണ്ട് ഈ കുറച്ച് സമ്മാനമൊക്കെ ആയിട്ട്.
ഗിഫ്റ്റൊക്കെ കണ്ടിട്ട് വർഷം അതിൽ ഇംപ്രസ് ആകുമെന്നും ആ വർഷം ഇംപ്രസ് ആയി കഴിയുമ്പോഴേക്കും ആ പെട്ടെന്ന് തന്നെ കല്യാണം വേണമെന്നൊക്കെ വർഷം പറയുന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് ഈ മണോണാഞ്ചൻ അങ്ങോട്ടേക്ക് കയറി വരുന്നത് കേട്ടോ. പക്ഷേ ആട് കിടന്നെടുത്ത് പൂട പോലുമില്ല എന്ന് പറയുന്നത് പോലെ നമ്മുടെ വർഷയുമില്ല, വർഷയുടെ കൂട്ടുകാരുമില്ല, കല്യാണവും ഇല്ല. ഇതെന്താ കല്യാണമൊന്നും ഇല്ലല്ലോ, ആൾക്കാരൊന്നും ഇല്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇവന് കുറച്ചു നേരം അവിടെ തപ്പി പിടിച്ചിങ്ങനെ നിന്നു. അതിനുശേഷം വർഷയെ വിളിച്ചു നോക്കുകയാണ്. പക്ഷേ വർഷയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അങ്ങനെ വർഷയുടെ വീട്ടിലേക്ക് ഇവൻ ചാടിപ്പടച്ച് വരികയാണ്. വർഷയെ എന്തായാലും വീട്ടിലെത്തി കാണുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഓടിപ്പടച്ച് അങ്ങോട്ടേക്ക് വരുന്നത്. അങ്കിൾ അങ്ങനെ അങ്കിൾ ആന്റി എന്നൊക്കെ വിളിച്ചുകൊണ്ട് വലിയ കാര്യത്തിൽ പുള്ളിക്കാരൻ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. ഇവനെ കണ്ടപടി അല്ല വർഷ എവിടെ മോനെ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ വർഷ എവിടെ, അവിടെ ഇല്ല, അമ്പലത്തിൽ കണ്ടില്ല. ആ മാത്രമല്ല എന്നെ അവിടെ ഗിഫ്റ്റ് മേടിക്കാനായിട്ട് മാരേജിന്റെ ആ കൂട്ടുകാരിക്ക് ഗിഫ്റ്റ് മേടിക്കാനായിട്ട് പറഞ്ഞു വിട്ടതാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവൻ കാര്യം പറയാണ്. അവർക്കെല്ലാവർക്കും മനസ്സിലായിട്ടോ. അതായത് നമ്മുടെ വർഷയുടെ അച്ഛനും അമ്മയ്ക്കും കാര്യം മനസ്സിലായിട്ടുണ്ട്. ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല, സ്വിച്ച് ഓഫ് ആണെന്നും പറഞ്ഞു. അവൾ എന്ത് പരിപാടി കാണിച്ചു, അവളെന്താ എന്നോട് പറയാതെ വന്നേ, അവളെ വിളിച്ചങ്ങോട്ട് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോഴേക്കും ഇല്ല മോനെ, വർഷ ഇവിടെ ഇല്ല, സത്യമായിട്ട് ഇവിടെ ഇല്ല എന്ന് പറഞ്ഞപ്പോ പിന്നെ എവിടെ പോയി, ഏ ആരോടും പറയാതെ എങ്ങോട്ട് പോയി, എന്നെ പോട്ടനാക്കുന്ന പോലെ, ഏ ഇതെന്നെ പരിപാടിയാ എന്നൊക്കെ ചോദിച്ച് അവൻ കിടന്നിട്ട് ഉറഞ്ഞു തുള്ളു കേട്ടോ. അപ്പോഴേക്കും വർഷയുടെ അമ്മ കണ്ണു കാണിക്കുക ഭർത്താവിനോട് മാനേജ് ചെയ്യാനായിട്ട്. അതേ മോനെ, ചിലപ്പോ കൂട്ടുകാരുടെ കൂടെ അത്യാവശ്യമായിട്ട് എങ്ങോട്ടേലും പോയതായിരിക്കും കേട്ടോ.
അല്ലെങ്കിൽ ചിലപ്പോൾ സ്റ്റുഡിയോയിൽ നിന്ന് കോള് വന്ന് കാണും, അപ്പൊ തന്നെ ഡബിങ്ങിന് പോയതായിരിക്കും. അവന് അവൾക്ക് ഡബിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭ്രാന്ത് മാതിരിയാണ്, ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഇതൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവനെ ഒന്ന് അനുനയിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. പക്ഷെ അവനൊരിച്ചിരി ദേഷ്യത്തിലാണ്. അല്ല, ഞാൻ പറഞ്ഞതല്ലേ അവളോട് ഡബിങ്ങിന് പോവരുതെന്ന്, ആ ജോലി അവൾ ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമല്ല, നമുക്കറിയാൻ പാടില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പൊ എന്തായാലും അത് കല്യാണത്തിന് മുമ്പ് കുറെ കുറെയൊക്കെ അവര് സൈൻ ചെയ്തിട്ടുണ്ടാവുമല്ലോ, കുറെ ജോലി തീർത്തു കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് തീർത്തു കൊടുക്കണ്ടേ എന്നൊക്കെ അച്ഛൻ ഇങ്ങനെ ചോദിക്കും. വർഷയുടെ അച്ഛൻ ഇങ്ങനെ ചോദിക്കുക, വേറെ ആൾക്കാരൊന്നും ഡബിങ്ങിന് വേണ്ടിയിട്ടില്ലല്ലോ. അപ്പോഴേക്കും ശരിയാ, നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ഡബിങ് ആണെങ്കിൽ അവള് ഫോൺ എടുക്കാറില്ല, സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കും, അതങ്ങനെയാ സ്ഥിരമായിട്ട് അങ്ങനെ തന്നെയാ. ഓഹോ, അങ്ങനെയാണെങ്കിൽ ഇതൊന്നും എനിക്ക് ഇഷ്ടമല്ല കേട്ടോ, ഞാനതൊന്നും ഇഷ്ടപ്പെടുന്ന ആളല്ല, എന്തായാലും എവിടെ പോയാലും എന്നോട് പറഞ്ഞിട്ട് വേണം പോവാനായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ കിടന്ന് ഉറങ്ങി തുള്ളുക. എന്തായാലും മകളോട് പറഞ്ഞേരെ, എന്തായാലും ഈ ഒരു രീതിക്ക് പോയാൽ പറ്റില്ല എന്ന്. അപ്പോഴേക്കും അയാൾ പറഞ്ഞു, ആ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം, ആ എന്തായാലും ഞാൻ ഈ തമാശയൊക്കെ പറയുന്നുണ്ടാകും, ഞാൻ അല്ലെങ്കിൽ എല്ലാവരോടും കൂട്ടായിട്ട് നിൽക്കുന്നുണ്ടാവും, പക്ഷേ ഇതൊക്കെ എൻ്റെ ഒരു കഴിവുകേടായിട്ട് കാണരുതെന്ന് അവളോട് പറഞ്ഞേരെ എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ ഉറഞ്ഞു തുള്ളുകയാണ്. എന്തായാലും ആ ഇവൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ഈശ്വരാ, വർഷം എവിടെ പോയി, വർഷം എവിടെയാ എന്ന് അമ്മ ഇങ്ങനെ ചോദിക്കുക. അപ്പൊ അച്ഛൻ പറഞ്ഞു, എവിടെ പോയി എങ്ങനെ പോയി എന്ന് നമുക്കറിയാലോ, ഏ നമുക്കറിയാം. എന്തായാലും ഇതിന്റെ ഇത് ആ അയാളുടെ ആ മോന്റെ പരിപാടി തന്നെയാ, ശ്രീകാന്തിന്റെ പരിപാടി തന്നെയാ, അയാളുടെ ആ ഒരു ഇതിലാണ് കൊണ്ടുപോയിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്ത് ചെയ്യണമെന്നേ എനിക്കറിയാം, നീ വാ എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവാണ്. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ രേവതിയുടെ വീട്ടില് അച്ഛൻ ഇരുന്ന് ടി വി ഒക്കെ കണ്ടോണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അതുപോലെ ചന്ദ്രമതി ആണെങ്കിലും അങ്ങോട്ടേക്ക് വന്നു. അല്ല, ഹാ അവള് രാവിലെ അമ്പലത്തിലാന്നും പറഞ്ഞിട്ട് പോയതാണല്ലോ, അവൾ ഇതുവരെ തിരിച്ചു വന്നിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രേവതിയെ കുറിച്ച് രേവതിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ് നമ്മുടെ ചന്ദ്രമതി. അവളിനി അവിടെ പൂകെട്ടാൻ ആരംഭിച്ചോ, അവളിനി പൂകെട്ടൽ പരിപാടി അവിടെയായോ, കുറെ നാൾ വീട്ടിലായിരുന്നു, ഇനിയിപ്പോ അവിടെ ആക്കിയോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. നീ എന്തിനാ ഇപ്പം രേവതി അന്വേഷിക്കുന്നത്, അവള് വരുമ്പോ വരട്ടെ, എനിക്ക് വിശക്കുവാ. ആ പിന്നെ അവള് പാത്രമൊക്കെ എടുത്തോണ്ടൊന്നും അല്ലല്ലോ പോയത്, അടുക്കള ഉണ്ടാക്കി വെച്ചേക്കുന്നൊന്നും കൊണ്ടുപോയിട്ടില്ലല്ലോ, ആവശ്യത്തിന് എന്താന്ന് വെച്ചാൽ എടുത്ത് കഴിക്ക്, അല്ല ഇല്ല എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് വരാം. ശ്രുതി മോളെ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി, നീ വല്ലതും കഴിച്ചോ, ഏ വാ നമുക്ക് കഴിക്കാം എന്നൊക്കെ പറഞ്ഞ് പുറകാതാ പോണു അയാളും കൂടെ, നമ്മുടെ ശ്രുതിയുടെ കെട്ടിയവനും കൂടെ ശ്രുതിയും കൂടെ ഇവരുടെ പുറകെ പോവാ കഴിക്കാനായിട്ട്. അല്ല നീ ഈ സമയത്ത് എന്താ ഇവിടെ എന്ന് അച്ഛൻ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് അങ്ങനെ പ്രത്യേകിച്ച് സമയമൊന്നുമില്ല, അപ്പൊ നിനക്ക് ജോലിക്കൊന്നും പോണ്ടേ, കൃത്യസമയമൊന്നുമില്ല നിനക്ക് ജോലിക്ക് പോകാനായിട്ട്. ഏയ് അങ്ങനെ പ്രത്യേകിച്ച് സമയമൊന്നുമില്ല, ചില സമയത്ത് ചില സമയം ആ ഒരു ചില സമയത്ത് വർക്കുണ്ടാവും, വർക്കുള്ള സമയത്ത് പോയാൽ മതി. അതെന്ത് ജോലിയാ, അത് കൊള്ളാലോ, ആഹാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോഴേക്കും നമ്മുടെ ശ്രുതി അന്തം വിട്ടിരിക്കുകയല്ല, നീ ഇപ്പൊ പുറത്തെവിടെയും കണ്ടു പോയി കറങ്ങിയിട്ട് തിരിച്ചു വരുന്ന പോലെയാണല്ലോ ഈ ഇടക്കിടയ്ക്ക് തോന്നുമ്പോ വരുക തോന്നുമ്പോ പോവുക ഒക്കെ ചെയ്യുന്നത് എന്ന് അച്ഛൻ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഈശ്വര അച്ഛൻ കണ്ടുപിടിച്ചോ എന്ന് ആലോചിച്ചുകൊണ്ട് ശ്രുതി ഇങ്ങനെ പെട്ട് നിൽക്കുക. ചന്ദ്രമതി ചന്ദ്രമതി എന്നിട്ട് പെട്ടെന്ന് വിഷയം മാനായിട്ട് എന്താ ഇത്, അവനെ വെറുതെ എന്താ സങ്കടപ്പെടുത്താനായിട്ട് ഓരോന്നിങ്ങനെ ചോദിച്ചോണ്ടിരിക്കുന്നത്, നീ വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് ശ്രുതിനെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ട് പോവാണ്. എന്തായാലും ഈ ഇയാള് വന്നത്, അതായത് വർഷയുടെ അച്ഛനും അമ്മയും പോയത് പോലീസ് സ്റ്റേഷനിലേക്കല്ല കേട്ടോ. വർഷയുടെ അച്ഛനും അമ്മയും വന്നത് നേരെ ഇങ്ങോട്ടേക്കാണ്, സച്ചിയുടെ വീട്ടിലേക്കാണ് വന്നത്. ഇയാളെ കാണാനായിട്ട്, നമ്മുടെ സച്ചിയുടെ അച്ഛനെ കാണാനായിട്ട്. ഇവിടെ ആരുമില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് വരികയാണ്. നിന്റെ ബുദ്ധി കൊള്ളാം, നീ ഒരു മനുഷ്യനാണോടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് അങ്ങോട്ടേക്ക് വന്നത്. ഒന്നും മനസ്സിലായില്ല കേട്ടോ ഈ അച്ഛന്. എന്താ വീട്ടിനകത്ത് കയറി വന്ന് വെറുതെ ഒച്ച ഉണ്ടാക്കുന്നത് എന്തിനാ, കാര്യം പറ, എനിക്ക് മനസ്സിലാവുന്നില്ല, എന്താ നിങ്ങൾക്ക് വേണ്ടത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അഭിനയിക്കല്ലേ കൂടുതല്, എന്റെ മകളെവിടെ എന്ന് ഭാര്യ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രമതി ചോദിച്ചു, ഏ ഇതെന്താ വീട്ടിനകത്ത് കയറി വന്നിട്ട് നിങ്ങളുടെ മോള് നിങ്ങളുടെ മോള് നിങ്ങളുടെ മോള് ഇവിടെയാണോ? നിങ്ങളുടെ മോള് ആ അവിടെയല്ലേ, നിങ്ങളുടെ വീട്ടിലായിരിക്കില്ലേ? ഏ എന്റെ ഭർത്താവിനോട് ഭർത്താവിനോട് എന്തിനാ ഒരു മര്യാദയില്ലാതെ ഇങ്ങനെ ചോദിക്കുന്നത് എന്നൊക്കെ ചന്ദ്രമതി ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും ഭർത്താവ് പറഞ്ഞു, അതായത് സച്ചിയുടെ അച്ഛൻ പറഞ്ഞു, അതെ ആ അപ്പം നീ മിണ്ടാതിരിക്കും, ഞാൻ ചോദിക്കാം. എന്നിട്ട് മധുസൂദനോട് ചോദിക്കുക, എന്താണ് പ്രശ്നം, എന്താണ് കാര്യം പറ, ഏ മനസ്സിലാകുന്ന രീതി പറയാ, കിടന്ന് ചുമ്മാ ഒച്ച വെക്കാതെ. ആഹാ, എന്റെ മോളെ എവിടെയാണ് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതെന്ന് പറ, കൂടുതൽ അഭിനയവും കളിയൊന്നും വേണ്ട, എന്റെ മോൾ എവിടെയാ? അപ്പോഴേക്ക് അത് എന്നോട് ചോദിച്ചാൽ ഞാൻ എങ്ങനെയാ അറിയുന്നത്? ഹാ, നിങ്ങളുടെ മോനല്ലേ എന്റെ മോളോട് ഈ ചതി ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അന്തം വിട്ടിങ്ങനെ നിൽക്കുക എല്ലാവരും. അതെ, മര്യാദയ്ക്ക് എന്റെ എന്റെ പെണ്ണിനെ, എന്റെ മകളെ വീട്ടിലെത്തിക്കാൻ പറഞ്ഞേക്കണം, ഇല്ലെങ്കിലോട്ടോ നടക്കുന്നത് വേറെ കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് വർഷയുടെ അമ്മ ഉറഞ്ഞു തുള്ളുക കേട്ടോ. അപ്പൊ ചന്ദ്രമതി ചോദിച്ചാൽ എന്താ ഇവര് പറയണത്, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ, എന്താ സച്ചി വല്ല പ്രശ്നം ഉണ്ടാക്കിയതാണോ? ഏ ആണോ, അത് വല്ലതും ആണോ? അല്ലാണ്ട് ഇതിപ്പോ എന്താ ഈ കിടന്ന് കിടന്ന് പറയണത്? അപ്പോഴേക്കും ശ്രുതി പറഞ്ഞ അതേ ആയിരിക്കും സച്ചി, അല്ലാണ്ട് പിന്നെ വേറെ ആരാ പ്രശ്നം ഉണ്ടാക്കുന്നത്? അപ്പോഴേക്കും അച്ഛൻ പറഞ്ഞു, ഇവര് പറയുന്ന ശ്രീകാന്തിനെ കുറിച്ചാ, സച്ചിയെ കുറിച്ചല്ല. ഏ ശ്രീകാന്തോ? ശ്രീകാന്ത് എന്താ ചെയ്തത്? ഓ അവനാണോ, അവനാണ് എന്റെ പെണ്ണിനെ തട്ടിക്കൊണ്ടുപോയത്, എന്റെ മോളെ തട്ടിക്കൊണ്ടുപോയത്, ഞങ്ങളുടെ പെൺകൊച്ചിനെ തട്ടിക്കൊണ്ടുപോയത് അവൻ തന്നെ അവൻ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴേക്ക് ദേ ദേ മര്യാദയ്ക്ക് സംസാരിക്കണം കേട്ടല്ലോ എന്നും പറഞ്ഞ് ചന്ദ്രമതി, എന്റെ എന്റെ മകൻ ഒരിക്കലും ആ ഒരു രീതിയിലൊന്നും ചെയ്യില്ല. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതിയും ഭർത്താവും കൂടെ ഇങ്ങനെ പറയാണ്, ഒരിക്കലും എന്റെ മക്കളെ മകൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. ഞാൻ ഈ ചന്ദ്രമതി ഭർത്താവ് ചന്ദ്രമതി ഭർത്താവ് എന്ന് പറയാൻ കാരണം എന്താണെന്നറിയാമോ? കുറെ നാളായി ഞാൻ ഈ കഥ ചെയ്തിട്ട് കാണാറുമില്ലായിരുന്നു കേട്ടോ. ആൾക്കാർക്ക് ഇഷ്ടമല്ല എന്ന് തോന്നിയ പിന്നെ ഇത് ചെയ്യാറുമില്ല, കാണാറുമില്ല. മാത്രമല്ല എനിക്ക് രേവതിയെ, ഇപ്പോഴത്തെ രേവതിയെ രേവതിയായിട്ട് അംഗീകരിക്കാനും പറ്റിയിരുന്നില്ല. അതുകൊണ്ട് ചെയ്യാറില്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഈ അച്ഛൻ്റെ പേര് മറന്നുപോയി. നമ്മുടെ സച്ചിയുടെ അച്ഛൻ്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ അച്ഛൻ, സച്ചിയുടെ അച്ഛൻ, ചന്ദ്രമതി ഭർത്താവ് എന്നൊക്കെ പറയുന്നത്. എന്തായാലും രണ്ടുപേരും കൂടെ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ വർഷയുടെ അമ്മയും അച്ഛനും കൂടി ഉറഞ്ഞു തുള്ളിക്കൊണ്ട് നിൽക്കുക. പല തവണ ഞാൻ താക്കീത് ചെയ്തതാണ് നിന്റെ മോനോട്, എന്റെ മോളോട് സംസാരിക്കരുത് സംസാരിക്കരുതെന്ന്. ഹാ, അത് നിന്നോട് ഞാൻ പറഞ്ഞതാ. ഇപ്പൊ എന്റെ സംശയം പൂർണ്ണമായിട്ടും ശരിയാണെന്ന് എനിക്ക് മനസ്സിലായി. നീയൊക്കെ കൂടി അറിഞ്ഞോണ്ടുള്ള പരിപാടിയാണ്. എന്നെ അപമാനിക്കാൻ വേണ്ടിയിട്ട് നിന്റെ മോനെ വെച്ച് നീ കളിച്ച നാടകമല്ലേടാ ഇത്. എന്റെ മോളെ കടത്തിക്കൊണ്ട് പോയത് നീ തന്നെയല്ലേടാ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും ഏ ഇതെന്താ ഇത്, ഏ ശ്രീകാന്ത് ഇവരുടെ മോളോട് സംസാരിക്കാറുണ്ടെന്നോ, ഇവരെന്തൊക്കെ പറയണേ എന്നും ചോദിച്ച ചന്ദ്രമതി. അപ്പോഴേക്കും ആ നമ്മുടെ ശ്രുതിക്ക് കാര്യം മനസ്സിലായി. അപ്പൊ ശ്രുതി ചോദിച്ചു, നമ്മുടെ ശ്രീകാന്ത് ഇവരുടെ മകളെ ലവ് ചെയ്യുന്നുണ്ടായിരുന്നോ ഏ എന്ന് ചോദിച്ചപ്പോ ഏ അങ്ങനൊന്നുമില്ല അങ്ങനൊന്നുമില്ല എന്ന് സച്ചിയുടെ അച്ഛൻ ഇങ്ങനെ പറയാ. അവര് ഫ്രണ്ട്സാണ്, അവര് സംസാരിക്കാറുണ്ടായിരുന്നു, അതിന് ചുമ്മാ ഇവര് കഥയുണ്ടാക്കുന്നതാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആര് കഥയുണ്ടാക്കിയെന്ന്? ദേ എന്റെ മോൾ അമ്പലത്തിലേക്ക് പോയതാണ്, അവൾ ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല, എന്റെ വീട്ടിൽ തിരിച്ചെത്തിയിട്ടില്ല, നിന്റെ മോനാണ് എന്റെ മോളെ മയക്കി കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോഴേക്കും സച്ചിയുടെ അച്ഛൻ ചോദിച്ചു, നിങ്ങളുടെ മകളെ കണ്ടില്ലെങ്കിൽ അത് എന്നോടല്ല വന്ന് ചോദിക്കേണ്ടത്, നിങ്ങൾ അന്വേഷിക്കുകയാണ് വേണ്ടത്. എന്റെ മോൻ റെസ്റ്റോറന്റിലേക്കാണ് പോയിരിക്കുന്നത്, അന്നാ നിങ്ങളുടെ മോനോട് ഇങ്ങോട്ട് വരാൻ പറ. ആ എന്തായാലും ഞാൻ ഫോൺ ചെയ്യാം, എന്റെ മോനെ നിങ്ങൾക്ക് കണ്ടാ പോരെ, അപ്പൊ നിങ്ങളുടെ സംശയം തീരുമല്ലോ, ഞാൻ ഇപ്പൊ ഫോൺ ചെയ്യാം എന്നും പറഞ്ഞിട്ട് ശ്രീകാന്തിന്റെ അച്ഛൻ ഭയങ്കര വിശ്വാസത്തോടു കൂടിയാണ് ഫോൺ ചെയ്യുന്നത്. കാരണം മകൻ അവിടെ ഉണ്ട്, ഒരിക്കലും അവൻ തന്നോട് പറഞ്ഞ വാക്ക് തെറ്റിക്കില്ല എന്നൊരു വിശ്വാസമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ വെറും പൊള്ളയാണെന്ന് ഈ മനുഷ്യൻ മനസ്സിലാക്കാൻ പോകുന്നേ ഉള്ളൂ. എന്തായാലും ശ്രീകാന്തിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിരുന്നില്ല. അവർ കാറിൽ പോകുന്ന സമയത്താണ് ശ്രീകാന്തിന്റെ ഫോൺ ബെല്ലടിക്കുന്നത്. അപ്പൊ ബെല്ലടിച്ച് കഴിഞ്ഞപ്പോഴേക്കും വർഷ പറഞ്ഞു അത് എടുക്കണ്ട, മാത്രമല്ല സ്വിച്ച് ഓഫ് ചെയ്യുക, കാരണം നമ്മൾ എവിടെയാണ് എന്നത് ഫോൺ വെച്ച് ട്രേസ് ചെയ്യാൻ പറ്റും, ഫോൺ അറ്റൻഡ് ചെയ്താൽ നമുക്കത് ട്രേസ് ചെയ്യാൻ പറ്റും, നീ പെട്ടെന്ന് തന്നെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാനായിട്ട് പറയുക കേട്ടോ. ഏ ഇല്ല, അച്ഛനാ വിളിക്കുന്നത്, അച്ഛനോട് ജസ്റ്റ് കാര്യം ഒന്ന് പറയട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സമ്മതിക്കുന്നില്ല കേട്ടോ വർഷ. കാര്യം മനസ്സിലാക്കി ഇപ്പൊ ഫോൺ എടുക്കണ്ട, ഇപ്പൊ അവരൊക്കെ ഭയങ്കര ദേഷ്യത്തിലായിരിക്കും, നമുക്ക് രണ്ടു ദിവസം കഴിയുമ്പോൾ എല്ലാം ശാന്തമാകും, അന്നേരം സംസാരിച്ചാൽ മതി, നീ കോള് കട്ട് ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശ്രീകാന്തിന്റെ ഫോണ് വർഷ തന്നെ മേടിച്ച് കട്ട് ചെയ്യുക കേട്ടോ. ആദ്യം ബെല്ലുണ്ടായിരുന്നു, പിന്നെ സ്വിച്ച് ഓഫ് ആണ് എന്നൊക്കെ മനസ്സിലാക്കുകയാണ് ഈ ശ്രീകാന്തിന്റെ അച്ഛൻ. അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോ ശ്രുതി ചോദിച്ചു, എന്താ അച്ഛാ കിട്ടുന്നില്ലേ അവനെ, ഇപ്പൊ സ്വിച്ച് ഓഫ് ചെയ്തു, ബെല്ലുണ്ടായിരുന്നു സ്വിച്ച് ഓഫാ എന്ന് പറഞ്ഞപ്പോഴേക്ക് ഇപ്പൊ നിങ്ങൾ എന്ത് പറയുന്നു, ഏ നിങ്ങളുടെ മോൻ തന്നെ എന്റെ മോളെ കൊണ്ടുപോയത്. അപ്പോഴേക്കും ഈ വർഷയുടെ അമ്മ പറഞ്ഞു, ഇയാൾക്കറിയാം, ശ്രീകാന്തിന്റെ അച്ഛനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയാണ്, ഇയാൾക്കറിയാം, ഇയാൾക്കറിയാതെ ഒന്നും സംഭവിക്കത്തില്ല, ഇയാൾ തന്നെയായിരിക്കും അവരെ രണ്ടുപേരെയും അങ്ങോട്ടേക്ക് മാറ്റി നിർത്തിയിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, എന്തിനാ അങ്ങനെ പറയുന്നത്, ഒരിക്കലും അങ്കിൾ അങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ല, മര്യാദയ്ക്ക് സംസാരിക്കുക, ബഹുമാനത്തോടെ സംസാരിക്കുക, ഒന്നുമല്ലെങ്കിൽ വയസ്സിന് മൂത്തതല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഓ തൊണ്ടി ചെറുക്കനെ ഉണ്ടാക്കി വെച്ചിട്ട് അയാൾ മര്യാദ കൊടുക്കുന്നെന്നോ ഏ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് എൻ്റെ മോളെ കടത്തിക്കൊണ്ടുപോയ അവൻ്റെ അച്ഛന് ഞാൻ മര്യാദ കൊടുക്കണമെന്നോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ഞങ്ങളുടെ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് മനസ്സിലായില്ലേ? നിങ്ങളൊക്കെ ലോക്കലാന്ന് ഞങ്ങൾ ഓരോ നിമിഷവും അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്കൊന്നും പിന്നെ ഞങ്ങൾ വരാൻ പോലും കൂട്ടാക്കിയിട്ടില്ലല്ലോ. എന്നിട്ട് വീണ്ടും വീണ്ടും ഞാൻ പലവട്ടം പറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് ചന്ദ്രമതി പറഞ്ഞു, നിങ്ങൾ കുറേ നേരമായല്ലോ പലവട്ടം പലവട്ടം എന്ന് പറയാൻ തുടങ്ങിയിട്ട്. ദേ എൻ്റെ മരുമോളെ ഒന്നും പറയാൻ പാടില്ല, എൻ്റെ ഭർത്താവിനെ ഒന്നും പറയാൻ പാടില്ല. അപ്പൊ ശ്രുതി സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതിക്ക് ദേഷ്യം വന്നിട്ടോ. ശ്രുതി സംസാരിച്ചപ്പോഴല്ല, ശ്രുതിയോട് എതിർത്ത് സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ മരുമോളെ ഒന്നും പറയാൻ പാടില്ല, എൻ്റെ മരുമോളെ കോടീശ്വരിയോ കോടീശ്വരി, ഹാ ഹാ അവളുടെ മുന്നിൽ നിങ്ങൾ ആരും ഒന്നും അല്ല, അതുകൊണ്ട് മര്യാദയ്ക്ക് അവളോട് സംസാരിച്ചോണം.
അങ്ങനെ തർക്കങ്ങൾക്കൊടുവിൽ എന്തായാലും മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇപ്പം ഇറങ്ങിപ്പോക്കോണം, ഇല്ലെങ്കിൽ ഞങ്ങൾ പോലീസിനെ വിളിക്കും എന്ന് വരെ പറഞ്ഞു ഈ നമ്മുടെ ചന്ദ്രമതിയും വീട്ടുകാരും കൂടെ കൂടിയിട്ട്. ആ ചന്ദ്രമതിയും ഭർത്താവും എല്ലാവരും കൂടെ ചേർന്നിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോക്കണം, ഇല്ലേ പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പോലീസിനെ നിങ്ങൾ വിളിക്കണ്ട, കാരണം പോലീസിനെ ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്, പോലീസിനെ ഇൻഫോം ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്, ഇപ്പം തന്നെ പോലീസ് വരുമെന്ന് പറഞ്ഞു. ഓൺ the സ്പോട്ടിൽ പോലീസ് അവിടെ വരികയും ചെയ്തു കേട്ടോ. പോലീസ് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇയാൾ രവീന്ദ്രൻ, ആ രവീന്ദ്രൻ എന്നാണല്ലോ നമ്മുടെ സച്ചിയുടെ അച്ഛൻ്റെ പേര്, രവീന്ദ്രൻ പറയുകയാണ്, അങ്ങനെയൊന്നും ഞങ്ങളൊന്നും ചെയ്തിട്ടൊന്നുമില്ല, തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾക്കറിയില്ല, എൻ്റെ മകനെ ആണ് ഇത് തെറ്റുകാരെന്നാണ് ഇവർ പറയുന്നത്, എൻ്റെ മകൻ റെസ്റ്റോറൻറ്റിൽ പോയിരിക്കുകയാണ്, കൂട്ടിയിട്ട് ഞങ്ങൾ വന്നേക്കാം എന്ന് പറയാണ്. എന്തായാലും അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാനൊന്നും പറ്റത്തില്ല എന്ന് ശ്രുതിയും പറയുക. മാത്രമല്ല മുതിർന്ന പൗരനാണ്, അങ്ങനെ കൊണ്ടുപോകേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പോലീസുകാരൻ കുറച്ച് മയത്തിൽ പറയുകയാണ്, എന്തായാലും നിങ്ങൾക്ക് തെറ്റൊന്നും നിങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ അതൊരു വെള്ള പേപ്പറിലൊന്ന് എഴുതി തന്നാൽ മതി, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല, ഇത് പരാതി കിട്ടിയതാണല്ലോ, ഞങ്ങൾക്കിതിനെ നടപടി എടുക്കാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് അവിടെ വരെ ഒന്ന് വന്നാൽ മതി, അതിനിപ്പോൾ എന്താ ഞങ്ങളിപ്പോൾ തന്നെ കൂട്ടിക്കൊണ്ട് പൊക്കോളാം, തിരിച്ചു കൊണ്ട് വിട്ടോളാം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ വണ്ടി കയറുന്നുണ്ട്, കൂട്ടത്തിൽ ഇവരും പോകുന്നുണ്ട് കേട്ടോ വേറൊരു വണ്ടിയിൽ, ചന്ദ്രമതിയും അതുപോലെ സുധിയും സുധിയൊക്കെ കൂടി പോകുന്നുണ്ട്. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്ക് ഈ എസ് ഐയുടെ സ്വഭാവം അങ്ങ് മാറിയില്ലേ. ഇയാൾ ആ മധുസൂദൻ്റെ ആളായിരുന്നു. അയാൾ പറയുന്ന രീതിയിൽ ഈ രവീന്ദ്രനെ പിടിച്ച് ലോക്കപ്പിൽ തള്ളാനുള്ള പരിപാടിയൊക്കെയാണ് നടക്കുന്നത്. ഇതൊക്കെ എന്തായാലും ലോക്കപ്പിലേക്ക് പോലീസ് വണ്ടി അങ്ങ് പോകുമ്പോഴാണ് രേവതി വന്നിറങ്ങുന്നത്. എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ ആ പോലീസ് കൊണ്ടുപോയതാണ് എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പോലീസ് സ്റ്റേഷനിലേക്ക് രേവതിയും ഓടുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നാളെ വരാനിരിക്കുന്ന വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See okay, thank you.